ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ ഏറ്റവും പുതിയ പ്രൊമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് ഭരതനാണ് ആഹാരം കഴിക്കുന്ന സമയത്തായിട്ട് ദേവി വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ദേവി നീ അകത്ത് കിച്ചണിൽ പോയിട്ട് കരയുവാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ദേവിയാണെങ്കിൽ അപ്പുവിനെ നോക്കുന്നുണ്ട്, അഞ്ജലിനെ നോക്കുന്നുണ്ട്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, ഞാൻ നടന്ന കാര്യങ്ങളൊക്കെ ഭരതനോട് പറഞ്ഞ് ദേവി അടുത്ത് നിന്ന് പറയുകയായിരുന്നു. അതിന് ശേഷമാണെങ്കിൽ നേരെ കാണിക്കുന്നത് നമ്മുടെ അപ്പു ആണെങ്കിൽ ദേവൂട്ടിയെ വഴക്ക് പറയുകയാണ്. ദേവൂട്ടി ചോദിക്കുന്നുണ്ട്, അമ്മ ഞാൻ ഇന്ന് മമ്മി ഞാൻ ഇന്ന് അമ്മയോട് പോയി കിടന്നോട്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പു വഴക്ക് പറയുന്നുണ്ട്, നീ ഇനി രാത്രി അമ്മയെ വിളിക്കരുത്, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ, നീ ഇന്ന് എൻ്റെ കൂടെ കിടക്കുന്നതെന്ന് പറഞ്ഞ് വഴക്ക് പറയുകയായിരുന്നു. അതിനുശേഷം ദേവിയടുത്തും ഭരേട്ടനും കൂടെ തമ്മിലുള്ള സംഭാഷണമാണ് കാണാൻ സാധിക്കുന്നത്. ആ ഭരേട്ടൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ രാവിലത്തേന് കാത്തു നിൽക്കുകയൊന്നും വേണ്ട, കണ്ണൻ രാത്രി വന്നാൽ രാത്രി തന്നെ അവന് ഈ പൈസ കൊടുക്കണം, അവനാണിപ്പോൾ നിലവിലെ നമ്മുടെ ഈ പ്രശ്നം, അതുകൊണ്ട് അവൻ ഈ പൈസ കൊടുത്ത് അവനെ ആദ്യം ഒതുക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ കണ്ണൻ വരുന്നതും എല്ലാവരെയും വിളിച്ചിരുത്തി എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഭാരേട്ടന് ഈ ഒരു പൈസ കൊടുക്കുകയാണ്. അപ്പോൾ ഭാരേട്ടനാണെങ്കിൽ പറയുന്നുണ്ട് കണ്ണനോട്, എടാ കണ്ണ, ഇത് 7 ലക്ഷം രൂപയുണ്ട്, ബാക്കി പൈസ നിനക്ക് ബിസിനസ് തുടങ്ങുമ്പോഴത്തേനും തരാമെന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ കണ്ണനാണെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, ഭാരേട്ട എനിക്ക് തരുവാണെങ്കിൽ 15 ലക്ഷം രൂപ ഒന്നിച്ച് തരണം, അല്ലാതെ എനിക്ക് കുറച്ചായിട്ടൊന്നും വേണ്ട, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഈ വീടിൻ്റെ ഷെയറിങ് എഴുതി തന്നേക്കാൻ പറഞ്ഞ് ഭാരേട്ടനോട് പൊട്ടിത്തെറിക്കുന്ന കണ്ണയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് എല്ലാവർക്കും ഒരു കണ്ണൻ എത്രത്തോളം വെറുപ്പുളവാക്കോ അത്രത്തോളം വെറുപ്പുളവാക്കുന്ന പെർഫോമൻസ് തന്നെയാണ് ഇപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരീസ് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു കഴിയണം എന്തായിരിക്കും കണ്ണൻ്റെ ഒരു മാറ്റത്തിനുള്ള കാരണം എന്നൊക്കെ. അപ്പം വരും ദിവസങ്ങളെ സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിൻ്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.